Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തോമസ് വൈദ്യൻ്റെ ചികിത്സയിലായിരിക്കുന്ന കണ്ണൻ്റെ അടുത്ത് നിന്നും മഹി വളരെ സന്തോഷത്തോടു കൂടി കണ്ണൻ്റെ കാല് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, കണ്ണൻ്റെ കാലുകൾ അനങ്ങുന്നത് കാണാൻ വേണ്ടി. അപ്പോൾ കണ്ണൻ മഹിയെ കളിയാക്കുന്നുണ്ട്, നീ എപ്പോഴും എപ്പോഴും നോക്കണ്ട, അത് അനങ്ങി തുടങ്ങിയ കാലല്ലേ, അതിനി എപ്പോഴും അനങ്ങിക്കോളുമെന്ന് പറഞ്ഞുകൊണ്ട് മഹിയെ കളിയാക്കുന്നുണ്ട്. പക്ഷെ മഹിക്ക് അതെല്ലാം കേൾക്കുമ്പോൾ വളരെ സന്തോഷമാവുന്നുണ്ട്. പിന്നീട് വൈദ്യം പറയുന്നുണ്ട്, എനിക്ക് കണ്ണൻ്റെ കാര്യത്തിൽ ആകെ ഒരു ശതമാനം മാത്രമേ സാധ്യതയുള്ളൂവായിരുന്നു ആദ്യമൊക്കെ. പക്ഷേ ഇപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്, ഇപ്പോൾ എനിക്ക് വളരെ പ്രതീക്ഷയുമുണ്ട്. ഞാൻ ചെയ്യുന്ന ചികിത്സ കണ്ണന് പൂർണ്ണമായിട്ട് ഫലിക്കുമെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങി. കണ്ണൻ്റെ മുട്ട് മുട്ടിൻ്റെ അവിടം വരെ ചലനശേഷി ആരംഭിച്ചു കഴിഞ്ഞു. ഇനി പതിയെ പതിയെ നടുവിൻ്റെ ഭാഗത്തോട്ട് ചലനശേഷി ആരംഭിക്കും. അതിനുശേഷം കണ്ണൻ പതിയെ എണീറ്റ് നടക്കുമെന്നൊക്കെ മഹാലക്ഷ്മിയോടും കണ്ണനോടുമായിട്ട് വൈദ്യൻ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ രണ്ടുപേർക്കും വളരെ സന്തോഷമാകുന്നുണ്ട്. ഇനി മഹാലക്ഷ്മി ആഗ്രഹിച്ച ജീവിതം മഹാലക്ഷ്മിയുടെ തൊട്ടരികിൽ തന്നെ ഉണ്ടെന്നൊക്കെ വൈദ്യൻ പറയുന്നുണ്ട്. മാർക്കോയുടെ നേതൃത്വത്തിൽ നാട്ടുകാരെല്ലാം കൂടി മേഘനാഥനെ മാനസയുടെ വീട്ടിൽ നിന്നും പൊക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സാഗർ ഫോണിൽ പകർത്തുന്നുണ്ട്. അതെല്ലാം മഞ്ജുവിന് അയച്ചു കൊടുക്കുന്നുമുണ്ട്. മഞ്ജുവിനോട് ഇതെല്ലാം കാണും, ഞാനൊരു ദൃശ്യം അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് മഞ്ജുവിനെ വിളിച്ച് പറയും. മഞ്ജു അത് കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ വന്ന ഇവൻ്റെ കാറടക്കം ഇവനെ തല്ലി ചതയ്ക്കണമെന്നാണ് മാർക്കോ നാട്ടുകാർക്ക് നിർദ്ദേശം നൽകി അവിടെ നിന്നും പോകുന്നുണ്ട്. മേഘനാഥൻ്റെ ചതിയും വഞ്ചനയും കാണുമ്പോഴത്തേക്കും മഞ്ജുവിന് വളരെ സങ്കടമാവുന്നുണ്ട്. മഞ്ജു മനസ്സിൽ കരുതുന്നുണ്ട്, കണ്ണേട്ടനും ഏടത്തിയും പറഞ്ഞതൊക്കെ ശരിയായി വരികയാണ്, അവർ തന്നെയാണ് ശരിയെന്നും ഇത്രയും കാലം ഇയാളുടെ ഇയാൾ നമ്മുടെ കുടുംബത്തിലുണ്ടായിട്ട് പോലും എനിക്ക് ഇയാളുടെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ ദൈവമേ എന്ന് ഓർക്കുമ്പോൾ മഞ്ജുവിന് വളരെ സങ്കടവും ദേഷ്യവും വരുന്നുണ്ട്. ഇതിലും ഭേദം ആ സാഗറാണല്ലോ എന്നൊക്കെ മനസ്സിൽ ഓർക്കുന്നുണ്ട് മഞ്ജു. പിന്നീട് രണ്ടും കൽപ്പിച്ചുകൊണ്ട് സാഗറിനെ വിളിക്കുന്നുണ്ട് മഞ്ജു. അങ്ങനെ സാഗറിന് മഞ്ജുവിൻ്റെ കോൾ വരുമ്പോൾ വളരെ സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് സാഗർ കോൾ എടുത്തിട്ട് ചോദിക്കുന്നു, എന്താ മഞ്ജു വിശേഷം, എന്താണ് ഈ സമയത്ത് വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, ഞാൻ വെറുതെ വിളിച്ചതാണ്, എനിക്കൊന്ന് സംസാരിച്ചിരിക്കാൻ വേണ്ടി, ആരുമില്ലാത്തതുകൊണ്ട് ഞാൻ വിളിച്ചതാണെന്നൊക്കെ പറഞ്ഞ് മഞ്ജുവും സാഗറും തമ്മിൽ വളരെ സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കുശലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ മേഘനാഥൻ കയറി വരുന്നുണ്ട്. മേഘനാഥൻ കാണുമ്പോൾ മഞ്ജു ആരോടും അടക്കി പിടിച്ച് സംസാരിക്കുന്നത് കാണുന്നുണ്ട്. അപ്പം മേഘനാഥന് മനസ്സിൽ തോന്നുന്നുണ്ട്, ഒരു കാമുകനോടോ കാ ഒരു കാമുകൻ കാമുകിയോടോ കാമുകി കാമുകനോടോ സംസാരിക്കുന്ന പോലെയാണല്ലോ ഇവൾ സംസാരിക്കുന്നത്, ഇവൾ ആരോടോ സംസാരിക്കുന്നുണ്ടല്ലോ, ഇവളോട് ചോദിച്ചറിയണമെന്ന് തീരുമാനിച്ചുകൊണ്ട് മേഘനാഥന് മഞ്ജുവിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അത് കാണുന്ന സമയം തന്നെ മഞ്ജു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നത്, നീ ആരോടാണ് ഇത്രയും നേരം സംസാരിച്ചുകൊണ്ട് നിന്നത്, ഞാൻ അടുത്ത് വന്നപ്പോഴത്തേക്കും നീ എന്താ ഫോൺ കട്ട് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മഞ്ജു ഉടനെ തന്നെ ഫോൺ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളാൻ പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ അൺനോൺ നമ്പറാണ് കാണുന്നത്. അതുകൊണ്ട് സാഗറിനെയാണ് ഫോൺ ചെയ്തതെന്നൊന്നും മേഘനാഥന് മനസ്സിലാകുന്നില്ല.
അങ്ങനെ അതിൽ നിന്നെല്ലാം നമ്മുടെ മഞ്ജു രക്ഷപ്പെടുന്നുണ്ട്. സാഗറാണ് മഞ്ജുവിനെ വിളിച്ചതെന്നെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും മേഘനാഥൻ സാഗറിനെ വെറുതെ വെക്കില്ല എന്നുള്ള കാര്യം മഞ്ജുവിന് നന്നായിട്ട് അറിയാമായിരുന്നു. പിന്നീട് മഹാലക്ഷ്മിയുടെയും മാർക്കോയുടെയും ഫോട്ടോ മേഘനാഥൻ ഗുണ്ടകളെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഇവരെ രണ്ടുപേരെയും ഈ ഭൂമിയിൽ നിന്ന് തുടച്ച് മാറ്റുക തന്നെ ചെയ്യണം. അതിലൊരു തെറ്റും ഒന്നും വരുത്തരാ വരുത്താതെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് തന്നെ നടത്തി തരണം. ഇവരാണിപ്പോൾ എൻ്റെ ശത്രുക്കൾ, ഇവരെ കൊന്നാൽ മാത്രമേ എനിക്കൊരു സമാധാനത്തോടു കൂടിയുള്ള ജീവിതമുള്ളൂ എന്നൊക്കെ സാഗർ പറയുന്നുണ്ട്. എന്നിട്ട് ഗുണ്ടകളെയൊക്കെ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ സാഗറിനോട് മാർക്കോ പറയുന്നുണ്ട്, നീ പതിയെ പതിയെ മഞ്ജുവിൻ്റെ മനസ്സിലോട്ട് കയറി പറ്റണം, മഞ്ജുവിനെ ഇടയ്ക്ക് വിളിക്കണം, ആശ്വസിപ്പിക്കണം, സന്തോഷിപ്പിക്കുന്ന വർത്തമാനങ്ങളെല്ലാം നീ പറയണം. അതൊക്കെ കേൾക്കുമ്പോൾ മഞ്ജു നിൻ്റെ വലയിലാകുമെന്നുള്ള കാര്യം ഉറപ്പാണ് എന്നുള്ള കാര്യമൊക്കെ മഞ്ജു പറഞ്ഞു കൊടുക്കുന്നുണ്ട് സാഗറിനോട് മാർക്കോ. അതെല്ലാം കേൾക്കുമ്പോൾ സാഗറിന് വളരെ സന്തോഷമാകുന്നുണ്ട്. മഞ്ജു എന്താണെങ്കിലും എൻ്റെ വലയിൽ തന്നെ വീഴുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയുള്ള ത്രില്ലിംഗ് എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.